രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ മുപ്പത്തി ഒൻപതാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഒന്നാമത്തെ സമ്മേളനത്തെക്കുറിച്ചാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഒന്നാമത്തെ സമ്മേളനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ പതിനൊന്നാം തീയതിയാണ്. ഒന്നാമത്തെ സമ്മേളനം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഡിസംബർ എട്ടാം തീയതിയും. ഈ കൗൺസിൽ തുടങ്ങിയ ആരംഭ ദിവസത്തിൽ തന്നെ ഇരുപത്തിമൂന്ന് യോഹന്നാൻ മാർപ്പാപ്പ പറഞ്ഞിരുന്നു, ഡിസംബറിനകം കൗൺസിൽ അവസാനിപ്പിക്കാനായില്ലെങ്കിൽ പിന്നീട് ഒരു സമ്മേളനം കൂടി ആവശ്യമായി വരുമെന്ന്. ഒരു സമ്മേളനം കൂടിയല്ല ആവശ്യമായി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഡിസംബർ എട്ടാം തീയതി ആദ്യത്തെ സമ്മേളനം അവസാനിപ്പിക്കാനും വെറും നാല് വിഷയങ്ങൾ മാത്രം ചർച്ച ചെയ്യാനുമാണ് സാധിച്ചത്. പിന്നീട് മൂന്ന് സമ്മേളനങ്ങൾ കൂടി ആവശ്യമായി വന്നു. നമ്മൾ മുമ്പ് കണ്ടതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഡിസംബർ എട്ടാം തീയതി മാത്രമാണ് കൗൺസിൽ അവസാനിപ്പിക്കാനായിട്ട് സാധിച്ചത്. ആദ്യത്തെ സമ്മേളനത്തിൽ ചർച്ച ചെയ്ത വിഷയം ആരാധനാക്രമം, വാർത്താ വിതരണം, വെളിപാട്, പൗരസ്ത്യ സഭകൾ എന്നീ നാല് വിഷയങ്ങളാണ്. ഈ നാല് വിഷയങ്ങളിൽ പൗരസ്ത്യ സഭകൾ, ആരാധനാക്രമം എന്നീ രണ്ട് പേരുകളിലായിട്ട് രണ്ട് പ്രമാണരേഖകൾ കൗൺസിൽ പുറപ്പെടുവിച്ചു. വെളിപാടിനെക്കുറിച്ച് കൃത്യമായി വെളിപാടെന്ന പേരിലൊരു പ്രമാണരേഖ ഇല്ലെങ്കിലും ദൈവ ദൈവവചനം എന്ന പേരിലുള്ള ദൈവാവിഷ്കരണം എന്ന് മലയാളത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്ന പ്രമാണരേഖ ഒരർത്ഥത്തിൽ വെളിപാടിനെക്കുറിച്ചുള്ള പ്രമാണരേഖയാണെന്ന് പറയാനായിട്ട് സാധിക്കും. വാർത്താ വിതരണത്തെക്കുറിച്ചൊരു പ്രമാണരേഖ ഇല്ലെങ്കിലും സഭ ആധുനിക മാധ്യമങ്ങളിൽ, സഭ ആധുനിക ലോകത്തിൽ എന്ന പ്രമാണരേഖയിൽ വാർത്താ വിതരണ മാധ്യമവും അതുപോലെയുള്ള വിഷയങ്ങളുമൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ നാല് വിഷയങ്ങളെക്കുറിച്ചുള്ള ഒന്നാം സമ്മേളനത്തിലെ ചർച്ചകൾക്ക് മുഖ്യ നേതൃത്വം വഹിച്ചതും കൂടുതലായി സംഭാവന ചെയ്തതും ബെൽജിയത്തെ ബ്രസൽസിൽ നിന്നുള്ള ആർച്ച് ബിഷപ്പായിരുന്ന സൂനൻസും ഇറ്റലിയുടെ മിലാനിൽ നിന്നുള്ള ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ, രണ്ടുപേരും കർദിനാളന്മാരാണ്, കർദിനാൾ മൊണ്ടീനിയുമാണ്. പിന്നീട് കർദിനാൾ മൊണ്ടീനി മാർപ്പാപ്പയായി മാറി. നാല് സമ്മേളനങ്ങളുണ്ടായിരുന്നു. അതിലൊന്നാമത്തെ സമ്മേളനമാണ് ഡിസംബർ അവസാനത്തിൽ എട്ടാം തീയതി അവസാനിച്ചത്. ഈ സമ്മേളനത്തിൽ വെളിപാട്, വാർത്താവിതരണം, പൗരസ്ത്യ സഭകൾ, ആരാധനക്രമം എന്നീ വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. ഈ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും.